Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ നല്ല Budget friendly അജ്രക്കിൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അജ്രക്ക് തന്നെയാണ്, പക്ഷേ അതിനകത്ത് സിമ്പിളായിട്ടുള്ള നൈറ്റിയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. അടുത്ത് വന്നിരിക്കുന്ന പ്രിൻറ്റ് ഇങ്ങനെയാണ്. ഇനി പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ മെഹന്തി തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 325. ഇതിൻ്റെ പ്രിൻറ്റിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് മെഹന്തി കളർ തന്നെയാണ്, പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. അതിൻ്റെ തന്നെ വേറൊരു പീസാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ല പ്രിൻ്റായിട്ട് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325, സൈസ് ലാർജ്. അടുത്ത പ്രിൻറ്റ് ഡാർക്ക് ബ്ലൂവിൽ തന്നെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്തത് ഡാർക്ക് ബ്ലൂ തന്നെ, പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. അടുത്തത് ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ തന്നെ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, മെഹന്തി അല്ല, ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. റേറ്റ് വന്നിരിക്കുന്നത് 325. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ലീഫിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ഉണ്ട്, ഫ്ലവറിൻ്റെയൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. റെഡിനകത്ത് ബ്ലാക്ക് കളറിലെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ N Styleന്റെ Budget friendly അജ്രക്കിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.